Hi all, welcome to Blasters Arena. I S എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രധാനമായ യോഗങ്ങളാണ് ഇന്ന് ചേർന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ കമ്മിറ്റി മീറ്റിംഗ് ഇന്ന് ഉണ്ടായിരുന്നു. കൂടാതെ എല്ലാ I S L ക്ലബ്ബുകളും അതുപോലെ തന്നെ കേന്ദ്ര കായിക മന്ത്രിയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയും ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര കായിക മന്ത്രിയായ മൻസൂഖ് മാണ്ഡവ്യ ഇതിനുശേഷം മാധ്യമങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എല്ലാ ക്ലബ്ബുകളും ഇത്തവണത്തെ I S എല്ലിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന ഒരു പ്രഖ്യാപനം ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ദാബാസിസ് സെന്നാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തവണത്തെ I S എല്ലിന് ഗവൺമെന്റിന്റെ ഒരു പിന്തുണ ഉണ്ടാകും, അങ്ങനെയാണ് എല്ലാ ക്ലബ്ബുകളും ഇതിൽ പങ്കെടുക്കാൻ സമ്മതിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Kerala Blasters, F C Goa, Mohun Bagan, Bengaluru F C, Mumbai City, Chennaiyin F C എന്നിവരൊക്കെ തങ്ങളുടെ ഉടമസ്ഥരുമായി സംസാരിച്ചിരുന്നു. ഒഡീഷയും ഇതിലുണ്ട്. അവരെല്ലാവരും ഉടമസ്ഥരുമായി സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതേസമയം മറ്റൊരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ഗവൺമെന്റും നിർബന്ധിപ്പിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇവരെ ഈ ഒരു I S എല്ലിന്റെ ഷോർട്ട് ടൈം ഫോർമാറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന ഒരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ I S L ക്ലബ്ബുകളും ഇത്തവണത്തെ ഷോർട്ട് ടൈം ഫോർമാറ്റിൽ പങ്കെടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി I S L ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സിംഗിൾ ലെഗ് ഫോർമാറ്റിലായിരിക്കും നടക്കുക. അത് ഒരൊറ്റ സംസ്ഥാനത്ത് വെച്ചുകൊണ്ട് നടക്കുമോ അതല്ലെങ്കിൽ ഹോം എവേ മത്സരങ്ങളായിക്കൊണ്ട് നടക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും ക്ലാരിറ്റി വരേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അക്കാര്യത്തിലൊരു ക്ലാരിറ്റി ലഭിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.